നമസ്കാരം. mylapra പുതുവൽ സ്റ്റോഴ്സ് ഉടമ ജോർജ് ഉണ്ണുണ്ണിയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ മൂന്ന് പ്രതികൾ കൊടും കുറ്റവാളികളെന്ന് പോലീസ്. പത്തനംതിട്ട കുലശേഖരപതി സ്വദേശി ഓട്ടോ ഡ്രൈവർ ഹാരിബ്, തമിഴ്നാട് തെങ്കാശി സ്വദേശികളായ മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. കേസിൽ ഒരാൾ കൂടി കസ്റ്റഡിയിലായി. ജോർജ് ഉണ്ണുണ്ണിയുടെ സ്വർണ്ണമാല പണയം വെക്കാൻ സഹായിച്ച ആളെയാണ് കസ്റ്റഡിയിലെടുത്തത്. മുരുകൻ ജർമ്മനി യുവതിയെ പീഡിപ്പിച്ച കേസിലടക്കം ഇരുപത് കേസുകളിൽ പ്രതിയാണ്. മധുര സ്വദേശിയായ സുബ്രഹ്മണ്യൻ അഞ്ച് കേസുകളിലും പ്രതിയാണ്. തമിഴ്നാട് സ്വദേശി മുത്തുകുമാരനായി അന്വേഷണം തുടരുകയാണെന്നും എസ് പി അറിയിച്ചു. മുരുകനെയും സുബ്രഹ്മണ്യനെയും എയർ ക്യാമ്പിൽ ചോദ്യം ചെയ്തു വരികയാണ്. വ്യാപാരിയായ ജോർജ് ഉണ്ണുണ്ണിയെ കൊലപ്പെടുത്തി ഒൻപത് പവന്റെ മാലയും പണവുമാണ് പ്രതികൾ കവർന്നത്. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷ നഗരത്തിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. മറ്റൊരു കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിയവെയാണ് ഓട്ടോ ഡ്രൈവറായ ഹാരിബ് സുബ്രഹ്മണ്യനെയും മുരുകനെയും പരിചയപ്പെടുന്നത്. തുടർന്ന് മൂവരും ഗൂഢാലോചന നടത്തിയാണ് എഴുപതുകാരനെ കൊലപ്പെടുത്തി സ്വർണവും പണവും അപഹരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കടയിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റി വൻ ആസൂത്രണത്തിലൂടെയാണ് പ്രതികൾ കൃത്യം നടത്തിയത്. ഓട്ടോ ഡ്രൈവർ നേരത്തെ പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്നു. മുരുകനെയും ബാലസുബ്രഹ്മണ്യനെയും തെങ്കാശിയിൽ നിന്ന് Pathanamthitta D Y S P S Nandakumar, police inspector Gopakumar എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. സ്വർണവും പണവും കൈക്കലാക്കുന്നതിന് വേണ്ടി നടത്തിയ കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ പത്തനംതിട്ട സ്വദേശിയായ ഓട്ടോ ഡ്രൈവറാണ്. ജോർജ് എതിർത്തപ്പോൾ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചുവെന്നാണ് അറിയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ, മൊബൈൽ ഫോൺ ലൊക്കേഷൻ എന്നിവ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചാണ് പ്രതികൾ കൃത്യം നടത്തിയത്. എന്നാൽ കൊല നടന്ന ദിവസം പകൽ രണ്ടിനും വൈകിട്ട് ആറിനും സംസ്ഥാന പാതയിലൂടെ കടന്നുപോയ വാഹനങ്ങളുടെ ഡാഷ്ബോർഡ് ക്യാമറകളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികളിലേക്ക് സൂചന കിട്ടിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഓട്ടോറിക്ഷയിലേക്ക് അന്വേഷണം നീളുകയും ഇത് ഏഴംകുളം തൊടുവക്കാട് സ്വദേശിയുടേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഓട്ടോ ഉടമയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ താൻ ഓട്ടോ അടൂർ സ്വദേശിക്ക് വിറ്റുവെന്ന് പറഞ്ഞു. വാഹന വ്യാപാരിയായ അടൂർ സ്വദേശി താൻ ഓട്ടോ വിറ്റത് പത്തനംതിട്ട കുലശേഖരപതി സ്വദേശിക്കാണെന്നും മൊഴി നൽകി. തുടർന്നാണ് കുലശേഖരപതി സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ മോഷണത്തിന്റെ ചുരുളഴിഞ്ഞെങ്കിലും പ്രതികളെ കിട്ടിയില്ല. ഓട്ടോ ഡ്രൈവർ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. അറിയപ്പെടുന്ന ബാങ്ക് കവർച്ചക്കാരൻ പത്തനാപുരം സ്വദേശി ഫൈസൽ രാജിന്റെ ബന്ധുവാണ്. പത്തനാപുരം, കോട്ടയം, കുറിശി എന്നിവിടങ്ങളിൽ ബാങ്ക് കവർച്ച നടത്തിയ കേസിൽ പ്രതിയായ ഫൈസൽ രാജ് കഴിഞ്ഞയാഴ്ച പ്രമാദമായ കവർച്ചാ കേസിൽ പത്തനംതിട്ട കോടതിയിൽ കീഴടങ്ങിയിരുന്നു. ഡിസംബർ മുപ്പതിന് വൈകിട്ടാണ് ഇവർ ഓട്ടോയിൽ മൈലപ്രയിൽ വന്നത്. ഓട്ടോ ഡ്രൈവറായ ഹരീബ് ആണ് കവർച്ച ആസൂത്രണം ചെയ്തത്. കൃത്യം നടത്തുന്നതിനായി മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ, മുത്തുകുമാർ എന്നിവരെ വിളിച്ചു വരുത്തുകയായിരുന്നു. മുൻപ് സ്പിരിറ്റ് കേസിൽപ്പെട്ട തെങ്കാശിയിലെ പാളയംകോട്ട് ജയിലിൽ പ്രതികൾക്കൊപ്പം ഹരീബ് തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. തെങ്കാശിയിൽ നിന്ന് ബസ്സിൽ വന്നിറങ്ങി പ്രതികളെ ഹരീബ് ഓട്ടോറിക്ഷയിൽ മൈലപ്രയിലേക്ക് വിളിച്ചുകൊണ്ടുവന്നു. മൂവരെയും കടയിൽ കയറ്റി വിട്ടതിനു ശേഷം ഹരീബ് ഓട്ടോറിക്ഷയിൽ കാത്തിരുന്നു. കയറ് വാങ്ങാനെന്ന വ്യാജേന കടയിൽ കയറിയ പ്രതികൾ ജോർജിനെ ബലം പ്രയോഗിച്ച് കീഴടക്കി കസേരയിൽ കെട്ടിവെക്കുകയുമായിരുന്നു. ബലപ്രയോഗത്തിനിടെ ജോർജിന്റെ വാരിയെല്ലിന് ഒടിവുണ്ടായി. ജോർജിന്റെ മരണം ഉറപ്പാക്കിയ ശേഷം കഴുത്തിൽ കിടന്ന ഏഴ് പവനോളം വരുന്ന സ്വർണ്ണമാല വലിച്ചു പൊട്ടിച്ചു. മേശവലിപ്പിലുണ്ടായിരുന്നതും കൈവശമുണ്ടായിരുന്നതുമായ പണവും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും എടുത്ത് പ്രതികൾ പുറത്തു നിർത്തിയിരുന്ന ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലെത്തി. കൃത്യം നടന്ന മണിക്കൂറുകൾക്കകം മാല വിൽക്കാൻ വേണ്ടി ഹരീബ് നിയാസിനെ ഏൽപ്പിച്ചു. ആദ്യം കൊടുത്ത ജുവലർക്കാർ കൊളുത്ത് പൊട്ടിയിരിക്കുന്നത് കണ്ട് സ്വീകരിച്ചില്ല. പിന്നീട് ഭാര്യയും മക്കളെയും കൂട്ടി കോളേജ് റോഡിലെ മലബാർ ജുവലറിയിലെത്തി മാല വിറ്റു. ഭാര്യയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാണ് വിൽപ്പന നടത്തിയത്. കടയിൽ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും നൽകി. ഇവർ അക്കൗണ്ടിലേക്ക് രണ്ടര ലക്ഷത്തോളം രൂപ ഇട്ടുകൊടുത്തു. ജോർജിന്റെ കടയിൽ നിന്ന് മോഷ്ടിച്ച പണം ഹരീബും സൂക്ഷിച്ചു. പ്രതികളുമായി നാളെ തെളിവെടുപ്പ് നടത്തും. ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.